കണ്ണൂർ വലിയന്നൂരിൽ ഫ്ലോർ മില്ലിൽ കയറി ജീവനക്കാരിയെ ആക്രമിച്ച് കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ച് രക്ഷപ്പെട്ട പ്രതി അറസ്റ്റിൽ. വാരം പുറത്തിയിൽ സ്വദേശിയാണ് അറസ്റ്റിലായത്. ചക്കരക്കൽ ഇൻസ്പെക്ടർ എം പി ഷാജിയുടെ നേതൃത്വത്തിൽ നടന്ന സാഹസിക അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കവർച്ചയ്ക്ക് ശേഷം ഉംറയ്ക്ക് പോയ പ്രതി തിരിച്ചെത്തിയതായ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പിടിയിലായത്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ഈ സാധാരണ തെറ്റുകളൊക്കെ ക്ഷമിക്കണേ എന്ന് പറഞ്ഞാണ് എല്ലാവരും ഉംറയ്ക്ക് പോകാറ്. പക്ഷേ ഇവിടെ ഈ പ്രതി ക്രൂരമായ കുറ്റകൃത്യം നടത്തിയ ശേഷമാണ് ഉംറയ്ക്ക് പോയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ക്രൂരമായ ഒരു ആക്രമണം, അതിനുശേഷം ഈ പ്രതി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം. വലിയന്നൂർ കടാങ്കോട് റോഡിലെ ശ്രുതി ഫ്ലോർ മില്ലിൽ കയറിയാണ് കഴിഞ്ഞ മാസം പതിനേഴിന് ഈ വയോധികയെ ക്രൂരമായി ആക്രമിച്ച സ്വർണമാല പിടിച്ചു പറിച്ച് പ്രതി രക്ഷപ്പെട്ടത്. ഈ കേസിലാണ് വാരം പുറത്തിൽ സ്വദേശിയായ പള്ളിപ്പുറം ഹൗസിൽ അസ്ലമിനെ ചക്കരക്കൽ ഇൻസ്പെക്ടർ എം പി ഷാജിയുടെ നേതൃത്വത്തിൽ സാഹസികമായ അന്വേഷണത്തിലൂടെ പിടികൂടിയത്. മില്ലിലെ ജീവനക്കാരിയായ പുത്തൻ വീട്ടിൽ ശ്രീദേവിയെ, എഴുപത്തിയൊൻപതുകാരിയാണ് ഈ ശ്രീദേവി, അസ്ലം തള്ളിയിടുകയായിരുന്നു. ഈ വീഴ്ചയിൽ ഈ ശ്രീദേവിയുടെ വാരിയെല്ല് തകർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ദിവസങ്ങളോളം ശ്രീദേവിക്ക് ചികിത്സയിൽ കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. മൂന്നര പവന്റെ മാലയാണ് ഈ പ്രതി പൊട്ടിച്ച് രക്ഷപ്പെട്ടത്. സ്കൂട്ടറിലാണ് ഈ പ്രതി എത്തിയത്. ഈ പ്രതി അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും പ്രതി നടത്തിയിരുന്നു. നൂറിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് ഈ പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. മാല പൊട്ടിച്ച ശേഷം പല വഴിക്ക് ഈ സ്കൂട്ടറിൽ പ്രതി സഞ്ചരിച്ചു. അതൊക്കെ പോലീസിനെ പോലീസിന്റെ അന്വേഷണത്തെ വഴിതെറ്റിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സി സി ടി വി കേന്ദ്രീകരിച്ച് തന്നെ തേടിയെത്തും പോലീസ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ഒരു നീക്കം പ്രതിയുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് ഒക്കെ കാണാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഈ പ്രതി നടത്തിയിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ആ ശ്രമത്തെ ഒക്കെ ഇല്ലാതാക്കിക്കൊണ്ടാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. ഈ സംഭവത്തിന് ശേഷം, ഈ സംഭവം കഴിഞ്ഞ് നാല് ദിവസത്തിന് ശേഷമാണ് ഈ പ്രതി ഉംറക്ക് പോയത്. ഉംറ കഴിഞ്ഞ് തിരിച്ചെത്തി എന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീണ്ടും അന്വേഷണം ശക്തമാക്കുകയാണ്. ഈ പ്രതിയിലേക്ക് എത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചക്കരക്കൽ ഇൻസ്പെക്ടർ എം പി ഷാജിക്ക് പുറമെ S I Ambujakshan, D H Q S I K P Shaji, A S I Snehesh, Senior civil police officer Sooraj, Liju, Ramees എന്നിവരും ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഈ പട്ടാപ്പകൽ ജോലി സ്ഥലത്ത് കയറി വയോധികയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ച സംഭവം പ്രദേശത്ത് ആകെ ഒരു ഭീതി പരത്തുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. ഈ പ്രതിയെ പിടികൂടാൻ പോലീസിന് പോലീസ് നടത്തിയ ഈ ശ്രമങ്ങളെ നാട്ടുകാരും ഇപ്പോൾ അഭിനന്ദിക്കുകയാണ്. അത്രയധികം എഫേർട്ട് എടുത്തുകൊണ്ടാണ് ഈ പോലീസ് ഈ അന്വേഷണം നടത്തിയത് എന്ന് വ്യക്തവുമാണ്. കാരണം ഈ പ്രതി എങ്ങനെ മുങ്ങി എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ സംശയങ്ങളുണ്ടായിരുന്നു. ആദ്യം ഈ ഇയാളാണ് പ്രതി എന്ന കാര്യത്തിൽ കാര്യം അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പല വഴിക്ക് ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയുടെ ഏകദേശ രൂപത്തിലേക്ക് ഉള്ള ഒരു സി സി ടി വി ദൃശ്യം കിട്ടുന്നത്. അങ്ങനെയാണ് ഈ ഇയാളാണ് അസ്ലമാണ് പ്രതി എന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. ആ സമയത്തിനിടയിൽ അസ്ലം ഉംറക്ക് പോവുകയും ചെയ്തിരുന്നു. അതിനുശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ ഉംറ കഴിഞ്ഞ് മടങ്ങി എത്തിയത്. അത് ആ സമയത്താണ് പോലീസ് ഈ പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. അർജുൻ.